Hello, welcome to my channel. ഇന്ന് ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ കാണാം. പിന്നെ ഡ്രാഗൺ കുറച്ചൊക്കെ പഴുത്ത് വരും. ഇപ്പോൾ പഴുക്കണതേ ഒരു 3 എണ്ണം 4 എണ്ണം ഇങ്ങനെയൊക്കെ പഴുക്കുള്ളൂ. ഇപ്പം നമ്മൾക്ക് അത്ര അധികം എന്ന് പറയാൻ ഇല്ല ചെടികൾ, പക്ഷേ നല്ലോണം ഉണ്ടാവണുണ്ട്. ചില സമയത്ത് ഒരുപാടുണ്ടാവും, ചില സമയത്ത് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കുറേ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. വിരിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിരിഞ്ഞ് കണ്ട ഒരു 4-5 ദിവസം ആകുമ്പോഴേക്കും ഇത് പഴുക്കും. അങ്ങനെയാണ്, മൂത്ത് വേഗം മൂക്കും പഴുക്കുകയൊക്കെ ചെയ്യും. അതുപോലെ ഇത് നട്ട് കഴിഞ്ഞാലും 6-7 മാസം കൊണ്ട് തന്നെ കായാവും, നന്നായിട്ട് ശുശ്രൂഷിച്ചാൽ കഴിഞ്ഞാൽ. അപ്പോൾ ഇതേ ഇവിടെയൊക്കെ നട്ടിട്ടുണ്ട്. ഇത് ഏറ്റവും നല്ല ഫ്രൂട്ട് ഏതാണ് കൃഷി ചെയ്യാമെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഡ്രാഗണാണ് നല്ലതാണ്. അത്രയും അധികം ശുശ്രൂഷ വേണ്ട, പെട്ടെന്നുണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ നല്ല ടേസ്റ്റുമാണ്, നല്ലത് നോക്കി വെക്കണം കേട്ടോ. ഇപ്പോൾ ഇത് റെഡ് കളറിലുള്ളതാണ് വെച്ചിട്ടുള്ളത്, അതിന് നല്ല മധുരമുണ്ട്. പിന്നെ വൈറ്റ് കളറിലുണ്ട്, അത് അതിന് അധികം മധുരമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നത് വെച്ചുണ്ടാക്കുക. അപ്പോൾ എല്ലാവർക്കും വീട്ടിലൊരു 4-5 കടയുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ഫ്രൂട്ട്സിൻ്റെ കുറേ കാര്യങ്ങൾ നടക്കും, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരുന്നോളും. പിന്നെ നമ്മൾ ഇങ്ങനെ മുളകിൻ്റെ തൈകളും അത് ഇതൊക്കെ അതിനൊക്കെ രാവിലെ കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കും. അങ്ങനെ അപ്പോൾ കാലത്തൊരു 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 8-8:30 വരെ ഞാനിങ്ങനെ ചിറ്റിക്കറങ്ങി നടക്കും കേട്ടോ, ഇങ്ങനെ ഓരോന്ന് പൊട്ടിക്കാനുള്ളത്. അപ്പം ഉച്ചയ്ക്കേക്ക് നമ്മൾക്ക് എന്തൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ കുറച്ച് ചീര പൊട്ടിക്കണം, കുറച്ച് മുരിങ്ങക്കായ പൊട്ടിക്കണം. ദേ മുരിങ്ങക്കായ കുറച്ച് അതുമ്മലുണ്ടായി കിടപ്പുണ്ട്. കുറേയൊക്കെ ഇങ്ങനെ ഉണങ്ങി നമ്മൾ പൊട്ടിക്കാണ്ടാകുമ്പോഴേ അധികം ഇങ്ങനെ പൊട്ടിച്ച് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾ പൊട്ടിച്ച് കൊടുക്കും. പിന്നെ പാഡിയിലേക്ക് നമ്മൾ കുമ്പളങ്ങ മത്തങ്ങയൊക്കെ കൊണ്ടുപോകുമ്പോൾ ഒന്നിച്ച് കൊണ്ടുപോവുക. പിന്നെ അതേ ഒരു കട ചീരയാണ് ഇവിടെ ചെടി നട്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നിൽക്കുന്നുണ്ടായിരുന്നു, അതുമ്മൽ നിറയെ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. ആ ഒരു കട ചീര മതി ഞങ്ങൾക്ക്. അപ്പം അത് ഇന്ന് അത് കൂടെ അരിഞ്ഞ് കുറച്ച് ദിവസമായി അത് പൂവായി തുടങ്ങി. അപ്പോൾ പൂവായാൽ അത്രയൊക്കെ അങ്ങോട്ട് ടേസ്റ്റ് കുറയും. അപ്പം അതുകൊണ്ട് വേഗം പറിച്ചെടുക്കുക. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് മുരിങ്ങക്കായ സാമ്പാർ വയ്ക്കാം, ചീര തോരൻ വയ്ക്കാം, ഡ്രാഗൺ 2 ദിവസം കൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് കഴിക്കുകയും ചെയ്യാം ഇങ്ങനെ. അപ്പോൾ 2-3 വഴുതനങ്ങ അവിടെ ഇരിക്കുന്നുണ്ട്, ഒരു കുമ്പളങ്ങ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ചെറിയ കഷ്ണങ്ങളൊക്കെ അതിൽ നിന്നൊക്കെ എടുത്തിട്ട് ഒരു ചേമ്പും താളൊക്കെ കൂട്ടിയിട്ട് ഒരു സാമ്പാർ വയ്ക്കാം. അപ്പം ഞാൻ അടുക്കളയിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം ചുറ്റിക്കറങ്ങിയിട്ട് ഇഡ്ഡലിക്കോ ദോശയ്ക്കോ ഒന്നും വെള്ളത്തിലിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്താ പെട്ടെന്ന് ചെയ്യാൻ പറ്റണ കാര്യം എന്താണെന്ന് വെച്ചാൽ ചെയ്യാണ്. അപ്പോൾ അതങ്ങനെയാണ്, നമ്മൾ കാലത്ത് ഇത്തിരി ഒന്ന് നേരം വൈകി കഴിഞ്ഞാൽ ഒത്തിരി, അതായത് ദോശമാവോ ഇഡ്ഡലി മാവോ എന്തെങ്കിലും കലക്കി വെച്ചാൽ നമുക്ക് ഈസിയാണ് കുറച്ചും കൂടെ. അപ്പോൾ നമ്മൾക്ക് കുറച്ച് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂൺ ഗോതമ്പ് മാവ്, 2 കപ്പ് റവ. പിന്നെ വേണ്ടത് ഈസ്റ്റാണ്. ഈസ്റ്റ് 1 ടീസ്പൂൺ ഈസ്റ്റ്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. വെള്ളം കൂടരുത് കേട്ടോ. ഒരു ഇഡ്ഡലിയൊക്കെ പാകത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ഇതിങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. കാരണം കുറച്ച് റവ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ആവശ്യത്തിന് വെള്ളം ഇങ്ങനെ ഒഴിച്ച് നമ്മൾ കലക്കി നോക്കിയാൽ അറിയാം അതിൻ്റെ കൺസിസ്റ്റൻസി എത്രയാണെന്ന്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ചുട്ടു തുടങ്ങാം. നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ. നമുക്ക് ഈ കുഴികളൊക്കെ നിറയെ വന്ന് അത് ഗോതമ്പ് നമ്മൾ കലക്കി ചുടുമ്പോൾ അങ്ങനെ അങ്ങോട്ട് വരില്ല. ഇപ്പം ഇത് ഇങ്ങനെ കലക്കി വെച്ചുടുമ്പോൾ നന്നായിട്ട് നമുക്ക് ഈ ഹോൾസൊക്കെ വന്ന് ശരിക്കും നല്ല ദോശ പോലെ തന്നെ, തട്ട് ദോശ പോലെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് ദേ കണ്ട ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ രാവിലെ നമ്മൾ എന്തിനെങ്കിലും ഇപ്പോൾ എന്ത് മിക്സ് ചെയ്ത് വെച്ചില്ലേ, അതായത് തലേ ദിവസം ഒന്ന് തീരുമാനിച്ചിട്ടില്ലെങ്കിൽ കാലത്ത് നമ്മൾക്ക് പെട്ടെന്ന് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണിത്. കുറച്ച് റവ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ദോശ ചുട്ടെടുക്കാം. ദോശ ചുട്ടെടുക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ ചട്നി നന്നായില്ലെങ്കിൽ അതിനൊരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ടൊമാറ്റോ ചട്നിയോ നാളികേര ചട്നിയോ എന്തെങ്കിലും നിങ്ങൾ ഉണ്ടാക്കണം. ഇത്തിരി പുളിയുള്ള ചട്നിയാണ് ഇതിന് ഇത്തിരി ടേസ്റ്റായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ദേ ഇത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല പോലെ സ്മൂത്തായിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളൊന്ന് കലക്കി അടച്ച് വയ്ക്കാം. ഇതാണ് അതിൻ്റെ പാകം കണ്ടോ. നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ നമുക്കറിയാം. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ചട്നിയുടെ പരിപാടികൾ നോക്കാം. അത് ചട്നി തയ്യാറായി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇത് പാകമായിട്ടുണ്ടാവും. അപ്പോൾ ഞാനത് കോരി ഒഴിച്ച് ചുടാണ്. അപ്പോൾ ചട്ടിയിൽ ആവശ്യത്തിന് എണ്ണ ചെറുതായിട്ട് മാത്രം ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ചെയ്യുന്നത്. ചിലപ്പോൾ ഞാനത് തേക്കാറില്ല, വെറുതെ കോരി ഒഴിച്ചിട്ട് ഞാൻ ചുട്ടെടുക്കാറാണ് പതിവ് കേട്ടോ. എണ്ണ വേണ്ടാന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. നല്ല ഇതാണ്ട നല്ല ദോശയായിട്ട് നമുക്ക് കിട്ടും. അതുപോലെ നല്ല സോഫ്റ്റാണ് കേട്ടോ, ഹാർഡായി പോകണില്ല. വേണമെങ്കിൽ ഒന്ന് ഒരു മൂടി വെച്ചിട്ട് മൂടി വെക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ തുറന്ന് വെച്ചിട്ട് ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ മുട്ടക്കറിയോ അതല്ലാന്നുണ്ടെങ്കിൽ സ്റ്റ്യൂവോ എന്തെങ്കിലും ചെയ്തിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. ഇത് തന്നെ ചട്നി തന്നെ വേണമെന്നൊന്നുമില്ല, സാമ്പാറായാലും നമുക്കതിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, എപ്പോഴെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് ഇതേപോലെ അങ്ങോട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ കഴിയുന്ന കാര്യമാണ്. അപ്പോൾ ഈവനിങ്ങിലായാലും ഇപ്പോൾ പെട്ടെന്ന് രാത്രി ഡിന്നർ എന്തെങ്കിലും ഇപ്പോൾ ചോറ് പോരാണ്ട് വന്നു കഴിഞ്ഞാൽ അപ്പോഴും നമുക്ക് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഡിന്നർ ഇങ്ങനെയാക്കാം കേട്ടോ. എളുപ്പം കഴിയുന്ന കാര്യമാണ്.
കണ്ടോ, നല്ല സോഫ്റ്റാണ്, നല്ല ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ എടുത്തിട്ട് ഇന്ന് കോക്കനട്ട് ചട്നിയാണ്. അപ്പോൾ അത് ഇത്തിരി തൈര് ഒഴിച്ചു ഞാൻ, പുളി അധികം ഇല്ലാത്ത തൈര് ഒഴിച്ചിട്ട് അടിച്ച് പച്ചമുളകും നാളികേരം, പച്ചമുളക്, കുറച്ച് പൊട്ടുകടല, പിന്നെന്താ കുറച്ച് തൈര്, ഉപ്പ്, ഇതൊക്കെ കൂട്ടിയിട്ട് അരച്ചെടുത്ത ചട്നിയാണ് കേട്ടോ. അതൊന്ന് കാച്ചി കടുക് ഒന്ന് കാച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അതിങ്ങനെ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, പിന്നെ കാണാം. Bye bye.